അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് മാങ്ങ ഉണ്ട്, പിന്നെ ഒപ്പം തന്നെ ഒരു കറുത്ത കേട്ടോ. അപ്പോൾ ഈ ഒരു കറുത്തേൻ്റെ കോലം കണ്ട് നിങ്ങൾ ആരും ഒന്നും വിചാരിക്കരുത്, നല്ല അടിപൊളിയാണ് കേട്ടത്. കാരണം പച്ചയും ഓറഞ്ചും കൂടെ മിക്സ്ഡ് ആണിത്. കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ നിങ്ങൾക്കൊരു വെറൈറ്റി ഇല്ലേ? ഉള്ളൊക്കെ നല്ല ചുമന്ന് ചോരക്കട്ട പോലെയുണ്ട്, നല്ല ടേസ്റ്റുമാണ് തിന്നാനേ. അപ്പോൾ അതൊന്നുമല്ല നമ്മുടെ ഇന്നത്തെ വിഷയം. അപ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമുള്ള ഒന്ന് രണ്ട് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇന്നലെ ഞാൻ ലജിത്തിയും കൂടെ ചെമ്മന്തിട്ടക്കാവിൽ പോയെന്നേ അമ്പലത്തിൽ. അപ്പോൾ അമ്പലത്തിൽ പോയപ്പോൾ ഞങ്ങൾ കുറേ കാലങ്ങൾക്ക് മുന്നെയാണ് അവിടെ അമ്പലത്തിൽ പോയിട്ടുള്ളത്. പോയി പോയി നമ്മൾ ആ ഒരു കവാടത്തേക്ക് കയറാൻ ടൈമിലുണ്ട് ഉള്ളുന്നൊരു രഥം, മറ്റേ മൂകാംബികയിൽ നിന്ന് വരുന്നൊരു രഥയാത്രയാണ് അത്ര കേട്ടോ. അതിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. എന്തൊരു ഭംഗിയാണെന്നറിയാം അത് കാണാൻ. അത് ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിക്കട്ടോ. ഭയങ്കര എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടിപ്പോയിട്ടോ. നമ്മൾ പ്രതീക്ഷിക്കണില്ലല്ലോ, സാധാ ഒരു അമ്പലത്തിൽ പോകാന്നുള്ള രീതിക്കല്ലേ പോണത്. അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ അത് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഭയങ്കര മനസ്സിനൊരു ഭയങ്കര പോസിറ്റീവ് എനർജി ആയിട്ട്, കാരണം കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ അമ്പലത്തിൽ പോണത് തന്നെ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഭയങ്കര വിശേ വിശേഷമായിട്ടുള്ളൊരു സംഭവം കണ്ടുകയും ചെയ്തു. അപ്പോൾ അത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അവിടുത്തെ തിരക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു തിരക്കാണെന്നറിയോ. പണ്ടൊക്കെ ഞങ്ങൾ ചെല്ലുമ്പോൾ അധികം ആളൊന്നും ഉണ്ടാവില്ല, പക്ഷെ അന്ന് സത്യം പറഞ്ഞാൽ അവിടുത്തെ തിരക്കൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഞെട്ടിപ്പോയിട്ടോ. അപ്പോൾ അന്ന് മാത്രമല്ല അവിടെ ഞായറാഴ്ചകളിലൊക്കെ നല്ല തിരക്കാണത്രേ. നമ്മളിവിടുന്ന് കുറച്ചുള്ളൂ, പത്ത് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. വെള്ളായി ചെമ്മന്തിട്ടക്കാവ് ആരെങ്കിലും അറിയോ ആ അമ്പലം? അവിടെ പോയിട്ടുള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് എഴുതണേ. അതാണ് ഫസ്റ്റ് സന്തോഷമുള്ളൊരു കാര്യം കേട്ടോ. പിന്നെ രണ്ടാമത് സന്തോഷമുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വഴിക്കടവെന്ന് വരുന്നു കേട്ടോ. മാങ്ങ പകുതി തിന്നിട്ടുണ്ട്, അതിങ്ങനെ ഇങ്ങനെ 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 കാട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ദിവസം വഴിക്കടവ് പോയി വന്നപ്പോൾ നമ്മൾ അവിടെ ഒരു ഫാൻസി ഉണ്ട്. ആ ഫാൻസിയും തൊട്ടിപ്പുറത്തൊരു ചായക്കടയൊക്കെ ആയിട്ട് ഒരു ഫാൻസി ഉണ്ട്. അപ്പോൾ ചേച്ചിയും പിന്നെ അതിൻ്റെ ഹസ്ബൻഡും പിന്നെ അമ്മയും വേറൊരു താത്തയൊക്കെയാണ് അവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പരിചയപ്പെട്ട് വന്നപ്പോൾ എൻ്റെ വീഡിയോ കാണലുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് കുറച്ച് പോസിറ്റീവ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നെഗറ്റീവും പറഞ്ഞു തന്നെ. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ഞാൻ, കാരണം ഓരോ വീഡിയോസും വിടാതെ കണ്ടിട്ടുണ്ട്, ഫുള്ളായിട്ട് വീഡിയോ കണ്ടിട്ടാണ്. കാരണം അതിലുള്ള ഇടയ്ക്ക് ലാസ്റ്റൊക്കെ ഉള്ളവരെ നെഗറ്റീവൊക്കെയാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഉറപ്പിക്കാമല്ലോ ഫുള്ള് കണ്ടിട്ടുണ്ടെന്നുള്ളത്. എന്നോട് പറഞ്ഞു, മോളെ ഞാൻ ഇരുന്ന് കണ്ടിട്ടുണ്ട് വീഡിയോ പറഞ്ഞിട്ടോ. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, മോളെ ഞാൻ എല്ലാ വീഡിയോസും കാണലുണ്ട് എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഭയങ്കര ആത്മാർത്ഥമായിട്ടുള്ളൊരു ചേച്ചിയായിട്ടാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. വെറുതെ നമ്മളെ എന്താ പറയുക കാണാതെ കണ്ടു എന്ന് പറയുന്ന രീതിയൊന്നുമല്ല. അപ്പോൾ കുറച്ചൊക്കെ പോസിറ്റീവും പറഞ്ഞു തന്നു, അതേപോലെ തന്നെ കുറച്ച് നെഗറ്റീവും പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ ആ നെഗറ്റീവ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും തോന്നിയതിൽ കുറച്ച് കാര്യമുണ്ടെന്നുള്ളത്. ഒന്ന് മെയിനായിട്ട് പറയുന്നത് നെഗറ്റീവ് കുറച്ചധികം പറഞ്ഞിട്ടുണ്ട്, പക്ഷേ നമുക്ക് ഒഴിവാക്കണം എന്ന് തോന്നിയിട്ടുള്ളൊരു നെഗറ്റീവാണ് ഇപ്പോൾ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യണത്. അതിലൊന്നാണ് ഞാൻ നമ്മളെ രാഷ്ട്രീയം ഇട്ടേ നമ്മളെ പിന്നെ ചാനലിൽ. അപ്പോൾ ഞാൻ രാഷ്ട്രീയം ഫസ്റ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ പറയുന്നൊരു കാര്യമാണ്, ബന്ധങ്ങൾക്ക് അതീതമായിട്ട് എനിക്ക് ഒരു രാഷ്ട്രീയം ഇല്ല എന്നുള്ളത് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ ചേച്ചിനോട് പറഞ്ഞു, മോളെ രാഷ്ട്രീയം ഒരിക്കലും ഞാൻ അപ്ലോഡ് ചെയ്യരുത്, കാരണം നമ്മൾ ഇപ്പോൾ മോളെ പാർട്ടിക്കാർ മാത്രമല്ലല്ലോ അത് കാണുന്നത്, അപ്പോൾ മറ്റുള്ള പാർട്ടിക്കാരെ സപ്പോർട്ടും കാണലൊക്കെ ഉണ്ടാകുമ്പോൾ അത് അവർക്കൊരു വിഷമായിട്ട് മാറും. അപ്പോൾ കുഞ്ഞൊരിക്കലും ഞാൻ ഒരു വീഡിയോ രാഷ്ട്രീയത്തിൻ്റെ വീഡിയോയിൽ ഇടരുത് എന്നുള്ളത്. അപ്പോൾ എനിക്കും തോന്നി അതിൽ കാര്യമുണ്ടെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും, പക്ഷെ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ രാഷ്ട്രീയം മാത്രമല്ല എല്ലാ രാഷ്ട്രീയക്കാരതും വീഡിയോസ് ആയിട്ടിടണം എന്നുള്ളതായിരുന്നു. മീൻസ് എൻ്റെ രാഷ്ട്രീയം എന്താണെന്നുള്ളത് എൻ്റെ ചാനൽ കാണുന്നവർക്ക് അറിയണ്ടാവും, കാരണം ഞാൻ അപ്ലോഡ് ചെയ്തേ കൊണ്ട്. പിന്നെ നമ്മളെ പ്രിയങ്ക ഗാന്ധി വഴിക്കടവ് വന്നപ്പോൾ, അതേപോലെ രശ്മി, ഇപ്പം ലാസ്റ്റത്തെ രശ്മിനല്ലേ നമ്മളെ മിനിയമ്മയൊക്കെ വന്നിരുന്നിട്ട് അവിടെ മിനിയമ്മ, അതേപോലെ റീന ചേച്ചി, ദീപുവേട്ടൻ, സബിതേച്ചി ഉണ്ടല്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ബി ജെ പിൻ്റെത്. അപ്പോൾ അങ്ങനെയുള്ള ഞാൻ എല്ലാതും വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ചാനൽ കുറച്ച് കാലം നിർത്തി വെച്ചത് കൊണ്ട് മാത്രം അതൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ചേച്ചി എന്നോട് ഇങ്ങനെ പറഞ്ഞു തന്നു, പിന്നെ അങ്ങനെ ഇടരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ എന്തായാലും എനിക്ക് ഡിലീറ്റ് ആക്കാൻ പറ്റില്ല, കാരണം അതിന് കുറച്ചധികം വാച്ച് അവറും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്. അത് നമ്മളെ നവകേരള സദസ്സിൻ്റെ ഒരു വീഡിയോ ഞാൻ പാലാടുന്ന് എടുത്തായിരുന്നു. അപ്പോൾ അത് കുറച്ച് ലോങ് വീഡിയോ ആണ്, അതിൻ്റെ അത്രയും കുറച്ചൊക്കെ വ്യൂ വന്നിട്ട് ടോപ്പിൽ നിൽക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാനത് ഡിലീറ്റ് ആക്കണില്ല. വേറെ കുറച്ച് രാഷ്ട്രീയ കുറച്ച് രാഷ്ട്രീയ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ സ്വരാജ് ഇവിടെ കാരപ്പുറത്ത് വന്നപ്പോഴുള്ളതും അങ്ങനെയുള്ള കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തിന് അപ്പോൾ അതെന്തായാലും ഞാൻ ഡിലീറ്റ് ചെയ്യും. കാരണം നമുക്ക് ഇതേപോലുള്ള എന്തെങ്കിലും നെഗറ്റീവുകളൊക്കെ പറഞ്ഞു തരുമ്പോഴാണല്ലോ നമുക്കത് എന്താ പറയുക, അത് നെഗറ്റീവാണെന്നുള്ളത് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ പറയും രാഷ്ട്രീയത്തിന് അതീതമായിട്ടൊരു ബന്ധങ്ങൾ ഇല്ലേനു കേട്ടോ. സത്യമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം എനിക്ക് എല്ലാ പാർട്ടിക്കാരും വേണം. അത് വിചാരിച്ചപ്പോൾ നമുക്ക് സ്വന്തം രാഷ്ട്രീയം ഉണ്ടാവും ഇല്ല എന്നല്ല, പക്ഷെ അതിനൊപ്പം തന്നെ എല്ലാ പാർട്ടിക്കാരും വേണം, എല്ലാ ജനങ്ങളും വേണം. നമ്മൾ രാഷ്ട്രീയത്തിനും മതത്തിനൊക്കെ അപ്പുറം മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാനുള്ള ഒരു മനസ്സാണ് വേണ്ടത്. അതൊക്കെ അങ്ങനെ തന്നെ ഇഷ്ടം ഉണ്ട് എന്നല്ല, എൻ്റെ വിശ്വാസമൊക്കെ ഉണ്ട് എന്നാണ്. അത് മറ്റുള്ളവരാണ്ട് പറയേണ്ട എനിക്ക് ഉണ്ടോ ഇല്ല എന്നുള്ളത്. പക്ഷെ എനിക്ക് എപ്പോഴും ഇഷ്ടം രാഷ്ട്രീയത്തിനപ്പുറം അല്ലെങ്കിൽ മതങ്ങൾക്കപ്പുറം മനുഷ്യരെ മനുഷ്യരായിട്ട് കാണണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളൊന്ന് വീണെടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മളെ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ നമ്മളെ മതക്കാരൊന്നും ആവില്ല വരിക, ആരാണോ ഉപകാരത്തിന് വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. എൻ്റെ ജീവിതത്തിലൊക്കെ അത് അർത്ഥവത്തായിട്ടുള്ള കാര്യമാണ്. കാരണം എല്ലാവരും കോൺഗ്രസ്സുകാരാണെങ്കിലും ബി ജെ പിക്കാരാണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും ഒക്കെ എനിക്കെപ്പോഴൊക്കെ ഒരു താങ്ങിൻ്റെ തണലിൻ്റെ ആവശ്യം വന്നിട്ടുണ്ടോ ഒപ്പം ഉണ്ടായിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും എനിക്ക് രാഷ്ട്രീയത്തിനപ്പുറമാണ് ബന്ധങ്ങൾ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പറഞ്ഞു വന്ന് വേറെ എന്തോ ആണ് തോന്നുന്നുട്ടോ. അപ്പോൾ എപ്പോഴും മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുന്നുള്ള മാത്രമാണ്. രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ടാവും, ബി ജെ പിക്കാർക്കും ഉണ്ടാവും, കോൺഗ്രസിനുണ്ടാവും, മറ്റേ ഇതില്ലേ കുറേ ഉണ്ടല്ലോ രാഷ്ട്രീയ പാർട്ടികൾ. എല്ലാവർക്കും എല്ലാവരും രാഷ്ട്രീയം ഉണ്ടാവും. പക്ഷെ ഒരു രാഷ്ട്രീയക്കാരെ കുറ്റം പറയാനോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരെ മാറ്റി നിർത്താനോ അല്ലെങ്കിൽ ഒരു മതക്കാരെ കുറ്റം പറയാനോ മതങ്ങളെ മാറ്റി നിർത്താനോ ഒന്നും എനിക്ക് ആഗ്രഹമില്ല കേട്ടോ. പക്ഷെ ആ ഒരു ചേച്ചി അത്രയും പോസിറ്റീവായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ഞാൻ ഒരു രാഷ്ട്രീയത്തിൻ്റെയും വീഡിയോ എന്തായാലും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇപ്പം അടുത്ത് അപ്ലോഡ് ചെയ്തതൊക്കെ ഞാൻ മാറ്റും. പിന്നെ കാലക്രമേണ ഒരുപക്ഷെ ഞാൻ നവകേരള സദസ്സിൻ്റെ വീഡിയോസും മാറ്റും. പക്ഷേ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ നമുക്കത് മാറ്റാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. ലോങ് വീഡിയോസും ആണെങ്കിൽ അതേപോലെ തന്നെ ഒരുപാട് അതിന് വ്യൂസും മണിക്കൂറുകളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഒരിക്കലും അതൊരു ധിക്കാരായിട്ടോ അല്ലെങ്കിൽ അത്രയും പറഞ്ഞതിന് ശേഷം ഒരിക്കലും മാറ്റാതായി ഇട്ടു ഒന്നും അതിനർത്ഥമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൂടെ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ആ രണ്ട് വിശേഷങ്ങളാണ് പറയാനുള്ളത് മെയിനായിട്ട്. പിന്നെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഫോണൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയ, കുറച്ച് ക്ലിയറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ പറയുമ്പോൾ നമ്മൾ ഈ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ നിന്നിട്ടാണ് സന്തോഷമുള്ള കാര്യങ്ങൾ പറയണത് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കുഞ്ഞു വീഡിയോ ആണ്, പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാൽ ഭയങ്കരമായിട്ട് ഹാപ്പിയുള്ളൊരു കാര്യമാണ്. അത് മാത്രമല്ല കേട്ടോ, നെഗറ്റീവ് കുറേ പറഞ്ഞു തന്നിട്ടുണ്ടേ. അപ്പോൾ അതൊക്കെ തിരുത്താനുള്ളത് തന്നെയാണ്, ഞാൻ തിരുത്തുകയും ചെയ്യും. പക്ഷേ മെയിനായിട്ട് എനിക്ക് ആവർത്തിച്ച് പറയാൻ തോന്നിയൊരു കാര്യം ഇതാണ്. പിന്നെ പറഞ്ഞു തന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മളൊരു ഞാൻ ക്യാമറയ്ക്ക് നോക്കി സംസാരിക്കണില്ല എന്നുള്ളത്. അത് അത് മാത്രമല്ല, മുന്നേ നമുക്ക് ഓരോരുത്തർ കമൻറ്റ് എഴുതിയിരുന്നു കേട്ടോ. അതൊക്കെ ഓട്ടോമാറ്റിക്കലി ഇനി മുന്നോട്ട് പോകാൻ നമുക്ക് ശരിയാക്കാൻ പറ്റും. കാരണം പറഞ്ഞ് അത് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഇന്നിപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി സംസാരിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ ഇപ്പം എന്താ പറഞ്ഞേ, ആ ചേച്ചി കണ്ടത്രയും വീഡിയോസ് എടുത്തിട്ടുള്ള നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറഞ്ഞു തന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പം എന്താ, ആ പിന്നെ എങ്ങനെ പറഞ്ഞു, നമ്മളെ പേഴ്സണൽ ലൈഫ് ഒരിക്കലും ഇതിൽ വന്നിട്ട് പറയരുത്. മീൻസ് പറഞ്ഞതെന്താ വെച്ചാൽ, ഞാനൊരു വീഡിയോസിൽ പറഞ്ഞിരുന്നു, ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്ന രീതികളൊക്കെ പറഞ്ഞിരുന്നു. എങ്ങനെ ഇപ്പോൾ ഒരു അഞ്ച് വീഡിയോ അല്ലെങ്കിൽ പത്ത് വീഡിയോ ഒക്കെ ഞാൻ സമയം കിട്ടുമ്പോൾ എടുത്ത് വെക്കും, എന്നിട്ട് അപ്ലോഡ് ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. മാക്സിമം ഞാൻ പറയാതെ അതും നോക്കും. അങ്ങനെയുള്ള കുറേ നെഗറ്റീവും കുറേ പോസിറ്റീവും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെന്താ, ഞങ്ങൾ ഞാനിപ്പോൾ എടക്കര പോയി എടക്കര പോയി വന്ന് അങ്ങനെ ഡ്രസ്സ് കൂടെ മാറിയിട്ടില്ല കേട്ടോ. പിന്നെ പിന്നെന്താ, പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് എന്തായാലും നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ആണ്, പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാൽ വലിയ സംഭവമാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, പ്രതീക്ഷിക്കാതെ നമ്മൾ ചെമ്മന്തട്ടക്കാവിൽ പോയപ്പോൾ കണ്ടിട്ടുള്ള ആ ഒരു വിശേഷം, ഒപ്പം തന്നെ ആ ഒരു ക്ലിപ്പിങ്സൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ നെഗറ്റീവ് എന്താ പറയുക, പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഒക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സബ്സ്ക്രൈബർ ചേച്ചിയൊക്കെ പറഞ്ഞു തരിക പറയുമ്പോൾ അത് വലിയൊരു കാര്യമാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ മാക്സിമം ഞാൻ തിരുത്തിയിട്ട് എന്തായാലും മുന്നോട്ട് പോകും കേട്ടോ. അപ്പോൾ ചേച്ചി എന്തായാലും എൻ്റെ വീഡിയോ കാണുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഒന്ന് വന്ന് ജസ്റ്റ് കമൻറ്റ് എഴുതണം കേട്ടോ. അപ്പോൾ ഞാനത് പിൻ ചെയ്ത് വെക്കാം കേട്ടോ, ആ ചേച്ചി ഏതാണ് എന്താണെന്നൊക്കെ. അങ്ങനെ ഇപ്പം ഈ മാങ്ങയും ചക്കയൊക്കെ കാലം കൊണ്ട് ഇഷ്ടം പോലെ ഈച്ച ഉണ്ടായിട്ടുണ്ട്. വലിയ ഈച്ചകൾ കുറവാണ്, ഒന്നോ രണ്ടോ, പക്ഷേ ഈ കുഞ്ഞി കുഞ്ഞി ഈച്ച. അപ്പം അത് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദാ പിന്നെ തൊണ്ടയ്ക്കൊക്കെ കയറിപ്പോണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ഒക്കെ ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് എഴുതണം കേട്ടോ. ഒപ്പം തന്നെ പോസിറ്റീവ് ഉണ്ടെങ്കിൽ അത് എഴുതിക്കൊണ്ട് നമുക്കൊരു പോസിറ്റീവ് എനർജി തരുമല്ലോ. നെഗറ്റീവ് ഒരിക്കലും നെഗറ്റീവ് എനർജി അല്ല തരിക, തിരുത്താനുള്ളൊരു പോസിറ്റീവ് എനർജിയാണ് തരുന്നത്. ഒരിക്കലും നെഗറ്റീവ് പറഞ്ഞു വെച്ചിട്ട് ദേഷ്യമോ അല്ലെങ്കിൽ അങ്ങനെ അത് തിരുത്താതിരിക്കുകയോ ഒന്നും ചെയ്യില്ല. പിന്നെ എന്തായാലും ഇനി ഈ ഒരു ചാനലിൽ രാഷ്ട്രീയം ഒരിക്കലും വരില്ല കേട്ടോ, അതിൻ്റെ വാക്കാണ്. ഒരു പാർട്ടിക്കാർക്കും രാഷ്ട്രീയം വരില്ല.
പിന്നെന്താ പിന്നിപ്പോൾ എന്താ അങ്ങനെയൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ശരി, എന്നാൽ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.